അകാല നരപ്രശ്നങ്ങളും താരനും മുടികൊഴിച്ചിലുമായി വിഷമിക്കുന്ന ആൾക്കാർക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ നല്ലവണ്ണം കട്ടക്കറുപ്പാക്കി എടുക്കാൻ സഹായിക്കുന്ന അടിപൊളി ഒരു ഹെയർ ഡൈ ആണ്. നമുക്കിത് ഒരു തവണ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ നല്ല രീതിയിൽ കറുപ്പായി കിട്ടുമെന്നുള്ള കാര്യം 100% ഉറപ്പാണ്. ഇത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളും രീതിയും ഒക്കെ പറഞ്ഞു തരാം. അതിന് മുമ്പായിട്ട് നമുക്ക് ഒരു നല്ലൊരു ഹെയർ ഗ്രോത്ത് ഓയിൽ, താരനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിലും ഒക്കെ മാറി മുടി നല്ല രീതിയിൽ കറുപ്പോടുകൂടി വളരാൻ സഹായിക്കുന്ന അടിപൊളി ഒരു ഓയിലാണ്. അപ്പം ഞാൻ ഓയിലൊക്കെ സെയിൽ ചെയ്യുന്ന ആളാണ്, നിങ്ങൾക്കറിയാമല്ലോ. അപ്പം നിങ്ങൾക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുവാണ്. തീർച്ചയായിട്ടും ഇത് എല്ലാവർക്കും ഉപയോഗിക്കാം. ഇത് ഉപയോഗിക്കുന്ന മൂലം നമ്മുടെ മുടിനരയൊക്കെ കുറഞ്ഞു വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു 5 ചെമ്പരത്തിപ്പൂവ്, ഒരു കൈപിടിയോളം കറിവേപ്പിലയും മുരിങ്ങയിലയും, അതുപോലെ തന്നെ ഒരു ഒറ്റ ചെമ്പരത്തി, ഒരു ഒറ്റ ചെത്തിപ്പൂവ്, നാടൻ ചെത്തിപ്പൂ തന്നെ എടുക്കുക. പിന്നെ നമുക്ക് എന്താ പറയുക, ഒരു ടേബിൾ സ്പൂണോളം കരിഞ്ചീരകം തലേ ദിവസം കുതിർത്ത് വെള്ളത്തിൽ വെച്ചിട്ടുണ്ട്, അതും കൂടി നമുക്കെടുക്കാം. ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് ഹെയർ ഗ്രോത്ത് നന്നായിട്ടുണ്ടാവാനായിട്ടും അതുപോലെ തന്നെ താരനൊക്കെ മാറി മുടി നന്നായിട്ട് വളരുന്നതിനോടൊപ്പം തന്നെ നല്ല കറുപ്പോടുകൂടി മുടി വളരാനും സഹായിക്കുന്ന ഒരു നല്ലൊരു ഓയിലാണ്. അപ്പം നമുക്ക് ഇതെല്ലാം കൂടെ കൂടി നല്ലവണ്ണം പേസ്റ്റായിട്ട് അരച്ചില്ലെങ്കിൽ നല്ലവണ്ണം തന്നെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ചെമ്പരത്തിപ്പൂവ്, മുരിങ്ങയില, കറിവേപ്പില, ചെത്തിപ്പൂവ്, അതുപോലെ തന്നെ നമ്മുടെ കരിഞ്ചീരകം, ഇതെല്ലാം തന്നെ മുടി വളർച്ചയ്ക്ക് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. എല്ലാവർക്കും തന്നെ അറിയാം അല്ലേ? ഇനി അറിയാത്തവർക്കായിട്ട് ഒന്നും കൂടെ പറയുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ മുടിയെ വളരാനായിട്ടും താരനൊക്കെ മാറാനായിട്ടും മുടി പൊട്ടിപ്പോകുന്നത്, പൊഴിഞ്ഞു പോകുന്നത് തടയാനായിട്ടുമൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ ഓയിൽ കാച്ചിയെടുക്കുന്ന ഒരു പരുവമുണ്ട്. ആ രീതിയിൽ മാത്രമേ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കാവുള്ളൂ. ഇതൊക്കെ എൻ്റെ സീക്രട്ട് ഹെയർ ഓയിലുകളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഷെയർ ചെയ്യുന്നത് നിങ്ങളത് ഉണ്ടാക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഞാൻ ഹെയർ ഓയിലും ഹെയർ ഡൈ ഓയിലും ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർക്കൊക്കെ അറിയാം. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു ഓയിൽ തയ്യാറാക്കാനായിട്ട് നമ്മൾ ആദ്യം ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് എല്ലാം കൂടെ കൂടി നല്ല അരച്ചെടുക്കണം. ഇനി നമുക്ക് അതിനായിട്ട് ഈ കൂട്ടിന് നമുക്ക് പരുവത്തിനുള്ളൊരു ഓയിൽ വേണം. അപ്പോൾ ആ ഒരു ഓയിൽ നമ്മൾ എടുക്കുന്നത് നല്ല നാടൻ വെളിച്ചെണ്ണയാണ്. അതായത് മില്ലിലൊക്കെ ആട്ടിയ വെളിച്ചെണ്ണ മേടിക്കാൻ കിട്ടുമെങ്കിൽ ഏറ്റവും നല്ലതാണത് കേട്ടോ. അപ്പോൾ അതാണ് ഏറ്റവും നല്ലത്. ഈ ഒരു രീതിയിൽ നമുക്ക് അരച്ചെടുക്കാം. അപ്പം നാടൻ വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രമിക്കുക. ഇത് അതില്ലാത്ത പുറത്തൊക്കെ താമസിക്കുന്നവർക്ക്, വെളിയിലൊക്കെ ഗൾഫ് രാജ്യങ്ങളിൽ അവിടെ ഇവിടെയൊക്കെ താമസിക്കുന്ന ആൾക്കാർക്ക് നാടൻ വെളിച്ചെണ്ണ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ നല്ല കോക്കനട്ട് ഓയിൽ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള കോക്കനട്ട് ഓയിൽ വാങ്ങിക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ഒരു ഇരുമ്പിൻ്റെ കടായിലേക്കാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. കാരണം ഇരുമ്പിൻ്റെ അംശം കൂടെ നമുക്ക് കിട്ടുമ്പോൾ വളരെയധികം യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ട് നമ്മൾ പെട്ടെന്നൊന്നും അല്ല തലയിൽ തേക്കുന്നത്, അതിനൊരു പരുവവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഓയിൽ ഉണ്ടാക്കുന്നതിന് ഒരു പരുവമുണ്ട്, എല്ലാവർക്കും അറിയാം. ഇതിൻ്റെ മൂപ്പ് കൂടിപ്പോയി കഴിഞ്ഞാൽ തലമുടി കൊഴിഞ്ഞു പോകും, മൂപ്പ് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ അതിൽ റിസൾട്ട് ഉണ്ടാവത്തില്ല, കരിഞ്ഞു പോകരുത്. ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കണം നമ്മൾ ഹെയർ ഓയിൽ ഉണ്ടാക്കുമ്പോഴത്തേനും. ഇനി നമുക്ക് ഞാൻ എടുത്തേക്കുന്ന നല്ല, ഞങ്ങളെപ്പോഴും ഫുഡൊക്കെ ഉണ്ടാക്കാനായിട്ടും നമ്മുടെ തലയിൽ തേക്കാനായിട്ടും ഒക്കെയാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ മില്ലിലാട്ടിയ വെളിച്ചെണ്ണയാണ് വാങ്ങിക്കുന്നത്. കുറച്ച് റേറ്റ് കൂടുതലാണ് സാധാരണ വെളിച്ചെണ്ണ വാങ്ങിക്കുന്നതിനെക്കാട്ടി. എങ്കിലും നമുക്ക് നല്ലൊരു ഓയിൽ നമ്മുടെ കൺമുമ്പിൽ തന്നെ ആട്ടി തരുന്നത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്, അത് കെമിക്കലൊന്നും ഇല്ലല്ലോ എന്നുള്ള സന്തോഷം. അപ്പോൾ ഒരു 100 മില്ലി വെളിച്ചെണ്ണയ്ക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് ഞാനിതെല്ലാം കാണിച്ചത്. അപ്പോൾ 100 മില്ലി വെളിച്ചെണ്ണ അതിനകത്തേക്കൊന്ന് ചൂടായി വരുമ്പം നമുക്ക് ഈ അരച്ച് വെച്ച കൂട്ട് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. തീ കൂട്ടി വെക്കരുത്. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പം നേരെ തീരെ ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കാൻ മറക്കല്ലേ. അപ്പൊ ഇത് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് നല്ല രീതിയിൽ കട്ടക്കറുപ്പാക്കുന്ന ഹെയർ ഡൈ കൂടെ കാണിക്കുന്നുണ്ട്. അതും കൂടെ കണ്ടിട്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകാവുള്ളൂ. ഞാൻ നിങ്ങൾക്ക് ഇടുന്ന ഓരോ വീഡിയോവും നിങ്ങൾക്ക് ഹെയറിന് ഒരുപാട് ഉപകാരപ്രദമായ വീഡിയോ ആണ്. ഒരു കെമിക്കലും ഇല്ലാതെ തികച്ചും നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങൾ കൊണ്ട് ചെയ്യുന്ന ഹെയർ ഡൈയും ഓയിലുകളും ഒക്കെയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാലോ അല്ലേ? അപ്പം എന്തായാലും നമുക്ക് ഇതൊന്ന് പതുക്കെ പതുക്കെ ഒന്ന് ചൂടാക്കി ചൂടാക്കി തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കി ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. ഇനി നമുക്ക് ഇതുവരെയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും, വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ലൈക്കും പുതിയതായിട്ട് നമുക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഹൈപ്പും തരാനും മറന്നുപോലെ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇതുപോലെ കൈ തൊടാതെ 5 മിനിറ്റോളം നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം. ഈ കൈ തൊടാതെ ഇളക്കി കൊടുക്കണമെന്ന് പറയുന്നതിൻ്റെ കാരണം, നമ്മൾ ഓയിലൊക്കെ കാച്ചുമ്പോൾ നമ്മളിത് ഇങ്ങനെ ഇളക്കി കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ എണ്ണ മൂത്തിട്ട് അതിൻ്റെ സാധനങ്ങളെല്ലാം പെട്ടെന്ന് കരിഞ്ഞു പോകും. ഒരേ രീതിയിൽ അതിനകത്തെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ശരിക്കും മൂത്ത് വരത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇളക്കി കൊടുക്കുന്നത്. ഇങ്ങനെ 5 മിനിറ്റ് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെയും കുറച്ച് നേരം കൂടെ ഒരു 10 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേനും നമ്മുടെ എണ്ണ തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ ഇതുപോലെ കറുപ്പ നിറത്തിലേക്ക് നമുക്ക് എണ്ണ കിട്ടും. ഇനി നിങ്ങൾക്ക് താരൻ്റെ പ്രശ്നം ഒരുപാട് കൂടുതലുള്ള ആൾക്കാർ ഈ ഒരു സാധനം കൂടെ ചേർക്കാൻ മറന്നുപോലെ. അതായത് ഇത് നമ്മുടെ കർപ്പൂരമാണ്, എല്ലാവർക്കും അറിയാലോ അല്ലേ, കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കർപ്പൂരം. ഇതിൻ്റെ ക്യാപ്സൂൾ രണ്ട് രീതിയിൽ നമുക്ക് കിട്ടും. ഒന്ന് നല്ല കട്ടിയുള്ളതും ചിലത് പപ്പടം പോലിരിക്കുന്ന ക്യാപ്സൂളും കിട്ടും. പപ്പടം പോലിരിക്കുന്ന ക്യാപ്സൂളാണെങ്കിൽ ഈ 100 മില്ലിക്കകത്തോട്ടേക്ക് ഒരു 2 എണ്ണം പൊടിച്ചു കൊടുക്കുക. ഈ കട്ടിയുള്ളതാണെങ്കിൽ അതിൻ്റെ ഒരു പകുതി മാത്രം പൊടിച്ചിട്ട് കൊടുത്താൽ മതി, ഒരുപാട് ഇട്ട് കൊടുക്കരുത്. തലമുടി കൂടിക്കഴിഞ്ഞാൽ പൊഴിഞ്ഞു പോകും. ഉള്ള കാര്യം നമ്മൾ പറയണമല്ലോ. അപ്പോൾ കൂടുതലായിട്ട് ചേർത്ത് കഴിഞ്ഞാൽ തലമുടി പൊഴിഞ്ഞു പോകും. അപ്പം ഒരു മീഡിയം, ഒരു കറക്റ്റ് അളവാണ് 100 മില്ലി എണ്ണയ്ക്ക് കട്ടിയുള്ള നമ്മുടെ കർപ്പൂരത്തിൻ്റെ ക്യാപ്സൂളാണെങ്കിൽ ഒരു പകുതി വേണ്ട, അതിൻ്റെ കുറച്ചും കൂടെ മതി. പിന്നെ കട്ടി കുറഞ്ഞ പപ്പടം പോലെ ഇരിക്കുന്ന നമ്മുടെ കർപ്പൂരത്തിൻ്റെ ക്യാപ്സൂളാണെങ്കിൽ 2 എണ്ണം നിങ്ങൾക്ക് പൊടിച്ച് ചേർക്കാം. എന്നിട്ട് അതുകൂടെ കൂട്ടി നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് ഒരു 2 ദിവസം അടച്ചു വെച്ചേക്കുക കേട്ടോ. ഈ എണ്ണ അന്നേരം തന്നെ എടുക്കരുത്, ഞാൻ നേരത്തെ പറഞ്ഞ് പറയാവുന്ന. അപ്പോൾ 2 ദിവസത്തിന് നല്ലവണ്ണം തന്നെ അടച്ചു വെച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നീടെടുത്ത് നമ്മൾ അരിച്ചെടുക്കുക. അരിച്ചെടുത്തതിന് ശേഷം ഉണങ്ങിയ ഒരു കുപ്പിയിൽ സൂക്ഷിച്ചു വെക്കുക കേട്ടോ. അപ്പം ഈ ഒരു കളറായിരിക്കും നമുക്ക് എണ്ണയ്ക്ക് കിട്ടുന്നത്. പിന്നെ നമുക്ക് ബാക്കി ഇതിൻ്റെ കക്കനുണ്ടല്ലോ, അതൊക്കെ നമ്മുടെ കയ്യിലൊക്കെ തേച്ച് കഴിഞ്ഞാൽ മുരിച്ചിലും കാര്യങ്ങളൊക്കെ മാറിക്കിട്ടും.
അപ്പോൾ ഇത് നമ്മൾ തേച്ചിട്ട് സ്കാൽപ്പിൽ തേച്ച് നന്നായിട്ട് മസാജ് ചെയ്തിട്ട് ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞ് കഴുകി കളയുക. ഇതിങ്ങനെ ഇടയ്ക്ക് ഡെയിലി ചെയ്ത് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മുടി വളർച്ച കൂടും, താരൻ പോകും, നന്നായിട്ട് മുടി കറുപ്പോടുകൂടി വളരാനും സഹായിക്കുന്ന ഒരു ഓയിലാണ്. അത് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഇനി നമുക്ക് നമ്മുടെ നല്ല രീതിയിൽ മുടി കട്ടക്കറുപ്പാകുന്ന ഹെയർ ഡൈ തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് നമുക്ക് ഒരു കപ്പ് വെള്ളം അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഒരു 2 ടീസ്പൂണോളം ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ നമ്മുടെ മുടിക്ക് താരൻ പോകാനായിട്ട്, മുടി വളർച്ചയ്ക്ക്, മുടി നല്ല സോഫ്റ്റായിട്ട് കിടക്കാനായിട്ട് ഒക്കെ വളരെയധികം നല്ലതാണ്. പിന്നെ നമ്മൾ അതിനകത്തേക്ക് ഒരു പകുതി ബീട്രൂട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തത്, ഒരു വലിയ ബീട്രൂട്ടിൻ്റെ പകുതിയാണ് കട്ട് ചെയ്തിട്ട് കൊടുത്തേക്കുന്നത്. ചെറിയതാണെങ്കിൽ ഒരെണ്ണം ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ബീട്രൂട്ട് നമ്മുടെ മുടിക്ക് കളർ കൊടുക്കാനായിട്ട്, നമ്മുടെ ഈ മെലാനിൻ്റെ പ്രൊഡക്ഷനൊക്കെ കുറയുമ്പോഴത്തേനും നമ്മുടെ മുടിക്ക് സ്വാഭാവിക നിറം നിലനിർത്താനായിട്ടും നല്ലൊരു നമ്മുടെ ഹെയർ ഡൈക്ക് നല്ലൊരു കളർ കൊടുക്കാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. മുടി വളരാനായിട്ടും ഒക്കെ നല്ലതാണ്. ബീട്രൂട്ട് സ്കിന്നിനും നല്ലതാണ്, ഹെയറിനും നല്ലതാണ്. അതുപോലെ തന്നെ ഇനി നമുക്കൊരു 4-5 ടീസ്പൂണോളം തേയിലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ തേയിലപ്പൊടിയും അതുപോലെ തന്നെ ബീട്രൂട്ടും കൂടെ ചേരുമ്പം നല്ലൊരു കോംബോയാണ്. എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമ്മുടെ മുടിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം ഇത് മുടി വളർച്ചയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ മുടിയുടെ സ്വാഭാവിക നിറം നിലനിർത്താനായിട്ടും ഒക്കെ നമ്മുടെ തേയിലപ്പൊടിയും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. ഈ ഒരു 3 സാധനം കൂടെ നന്നായിട്ട് ഇതിനകത്ത് എല്ലാം നല്ല തിളച്ച് ഇളക്കി ഇറങ്ങി നമ്മുടെ വെള്ളത്തിലേക്കെല്ലാം നന്നായിട്ട് ഇറങ്ങി കഴിയുന്നിടം വരെ നമ്മളൊന്ന് ഇളക്കി ഇളക്കി കൊടുത്ത് തീരെ ലോ ഫ്ലെയിം തിളച്ച് ഒന്ന് തിളച്ച് പൊങ്ങി വരുമ്പോഴത്തേനും നമ്മളിതിനെ തീരെ ലോ ഫ്ലെയിമിലിട്ട് തിളപ്പിച്ചെടുക്കുക. ഏകദേശം ഒരു 10 മിനിറ്റ് മാത്രം തിളപ്പിച്ചെടുത്താൽ മതി. അപ്പം തന്നെ ഇതിനകത്തെ എല്ലാ കാര്യങ്ങളും ആ വെള്ളത്തിലോട്ട് ഇറങ്ങിക്കിട്ടും. അപ്പം അത് കഴിഞ്ഞ് അതിന് ശേഷം ഒരു ഡാർക്ക് ഒരു പർപ്പിൾ കളറിലേക്ക് നമ്മുടെ വെള്ളം എത്തിക്കഴിയുമ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്യുക. അതിനുശേഷം നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് തണുക്കാൻ വെക്കാം. ഒരുപാടങ്ങ് തണുത്ത് പോകണ്ട, ചെറു ചൂട് നമുക്ക് വേണം. ഒത്തിരി ചൂടല്ല, കൈ തൊട്ടാൽ ആ ഒരു നമുക്ക് വെക്കാൻ പറ്റുന്ന ആ ഒരു ചൂട് വേണം. അപ്പോൾ ഇത് നല്ലൊരു പരുവായിട്ട് നമ്മൾ ഒഴിച്ച വെള്ളത്തിനെക്കാട്ടും കുറച്ച് വറ്റി ഒരു അരയിടമായിട്ട് വന്നിട്ടുണ്ട്. ഒരു കപ്പ് വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തത്. നന്നായിട്ട് വറ്റി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നല്ലൊരു വൃത്തിയുള്ള പാത്രത്തിലേക്ക് ഒന്ന് അരിച്ചെടുക്കുക കേട്ടോ. ഈ അരിച്ചെടുത്തൊരു വെള്ളം നമുക്ക് രണ്ട് രീതിയിൽ ഉപയോഗിക്കാം. ഒന്ന് നമുക്ക് ഹെയർ ഡൈ തയ്യാറാക്കാനായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇത് നമുക്ക് ഇതിന് ശേഷം ഹെയർ ഡൈ ഉപയോഗിച്ചതിന് ശേഷം ഇത് വെച്ചിട്ട് കുറച്ചും കൂടെ വെള്ളം ഡൈല്യൂട്ട് ചെയ്തിട്ട് നമ്മുടെ തലയൊക്കെ കഴുകാനായിട്ട് ഈ ഒരു വെള്ളം നമുക്ക് ഉപയോഗിക്കാം. പിന്നെ നമുക്ക് ഒരു സിറമായിട്ടും കുപ്പിയിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ഹെയർ ഫോൾസിനും ഡാൻഡ്രഫിനും മുടി സോഫ്റ്റ് ആകാനും ഒക്കെയുള്ള മുടി വളരാനായിട്ടും ഒക്കെ ഒരു സിറമായിട്ടും നമുക്ക് ഇതിനെ യൂസ് ചെയ്യാം കേട്ടോ. അങ്ങനെ പല വിധത്തിൽ നമുക്ക് ഈ ഒരു ലിക്വിഡ് യൂസ് ചെയ്യാം. ഇത് ഉണ്ടാക്കിയെടുത്തുകൊണ്ട് യാതൊരു നഷ്ടവുമില്ല, യാതൊരു കെമിക്കലുമില്ല, യാതൊരു സൈഡ് എഫക്റ്റുമില്ല. ധൈര്യമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. കുഞ്ഞു കുട്ടികൾക്കൊക്കെ തലയിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തൊന്ന് മസാജൊക്കെ ചെയ്യുവാണെങ്കിൽ മുടി വളർച്ചയ്ക്കും താരനൊക്കെ പോകാനായിട്ടും മുടി സോഫ്റ്റായിട്ട് കിടക്കാനായിട്ടും വളരെയധികം നല്ലതാണ് കേട്ടോ. നമ്മുടെ ഇരുമ്പിൻ്റെ കടായിലേക്ക് അത് കഴുകി വൃത്തിയാക്കി ഞാൻ എടുത്തിരുന്നു. അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം നമ്മുടെ എന്താ പറയുക, കയ്യോന്നിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കയ്യോന്നിപ്പൊടി സ്കിപ്പ് ചെയ്യല്ലേ, വളരെയധികം നല്ലതാണ്. നമ്മുടെ മുടി സ്വാഭാവിക നിറം, കറുപ്പ് നിറം നിലനിർത്താനായിട്ട്, മുടി നല്ല കട്ടക്കറുപ്പായിട്ട് വളരാനായിട്ടും മുടി കൊഴിച്ചിൽ മാറാനായിട്ടും എന്ന് വേണ്ട എല്ലാ പ്രശ്ന പരിഹാരം, അതായത് മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലതാണ് നമ്മുടെ ഈ കയ്യോന്നിപ്പൊടി. കയ്യോന്നിപ്പൊടി നമ്മൾ കഴിവതും അങ്ങാടിക്കടയിൽ നിന്ന് പച്ചമരുന്ന് കടയിൽ നിന്ന് വാങ്ങിക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ചേർക്കേണ്ടത് കാത്ത പൗഡറാണ്. ഈ കാത്ത പൗഡർ എന്ന് പറഞ്ഞ സാധനം നമുക്ക് ഓൺലൈനിൽ വാങ്ങിക്കാൻ വേണ്ടി ഇത് വേണമെങ്കിൽ ഞാൻ വീഡിയോയുടെ ടാഗ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മുടി സോഫ്റ്റ് ആകാനായിട്ട്, മുടി വളരാനായിട്ട്, അതുപോലെ തന്നെ മുടി പൊട്ടിപ്പോകൽ പൊഴിഞ്ഞു പോലൊക്കെ മാറാനായിട്ടൊക്കെ ഒത്തിരി നല്ലതാണ് ഈ കാത്ത പൗഡർ. അതും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് മെയിൻ ഇൻഗ്രീഡിയൻസ് ആയ നമ്മുടെ നീലയമരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നീലയമരിപ്പൊടി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മുടിക്ക് നല്ല കറുപ്പ് നിറം കൊടുക്കുന്ന സാധനമാണ്. മിക്ക ആൾക്കാർക്കും നീലയമരിപ്പൊടി അലർജിയാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെയുള്ളവർ ഈ ഒരു സമയത്ത് ചേർക്കേണ്ടത് ഹെന്ന പൗഡറാണ് കേട്ടോ. അപ്പം നീലയമരിപ്പൊടിയും കൂടെ ചേർക്കുമ്പോഴാണ് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. ഹെന്ന പൗഡർ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് വളരുന്ന മുടിയെല്ലാം പതുക്കെ പതുക്കെ നല്ല കറുപ്പോടുകൂടി മുടി വളരാനായിട്ട്, മുടി വളർച്ചയ്ക്കും ഒക്കെ നല്ലതാണ് ഹെന്ന പൗഡർ. അപ്പോൾ അത് നിങ്ങൾ ചേർത്ത് കൊടുക്കുക 2 ടീസ്പൂണോളം. അപ്പോൾ നീലയമരിപ്പൊടി 2 ടീസ്പൂണോളം ചേർത്തിട്ട് ഇതെല്ലാം കൂടെ കൂടി നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാനിതിലേക്ക് നമ്മുടെ ആ ഒരു ലിക്വിഡ് ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് മിക്സ് ചെയ്യുമ്പോൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. കറക്റ്റ് രീതിയിൽ കറക്റ്റ് കൺസിസ്റ്റൻസിയിലായിരിക്കണം മിക്സ് ചെയ്തേണ്ടത്. നമ്മളെപ്പോഴും ഇങ്ങനത്തുള്ള കൂട്ടുകൾ ഉപയോഗിച്ച് ഹെയർ ഡൈ തയ്യാറാക്കുന്നതിൻ്റെ ഒരു മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം നമ്മുടെ മുടിക്ക് വളരെയധികം നല്ലതാണ്. നിങ്ങളുടെ മുടിനര, നിങ്ങൾ ഇപ്പം നിങ്ങൾക്കൊരു 30 വയസ്സായെന്ന് കൂട്ടിക്കോ, നിങ്ങളിപ്പം തന്നെ ഇതുപോലുള്ള പായ്ക്കുകൾ പോലെ ഹെയർ ഡൈ പായ്ക്കുകൾ ചെയ്തു തുടങ്ങിക്കോ, നിങ്ങൾക്കൊരു 50-ന് ശേഷം നിങ്ങളുടെ മുടി നരയ്ക്കത്തില്ല. ഞാനാണ് ഗ്യാരണ്ടി. ഞാൻ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്തു പോകുന്നത് കൊണ്ട് തന്നെയാണ്, എപ്പോഴും വെറുതെ കള്ളത്തരം പറയുന്നതല്ല. മുടി നല്ലപോലെ വളരാനായിട്ടും മുടിക്ക് കറുപ്പ് നിറം കൊടുക്കാനായിട്ടും നരമുടി കുറയാനായിട്ടും സഹായിക്കുന്നു. അപ്പോൾ ഈ മിക്സ് ചെയ്ത കൂട്ടം ഒരുപാട് വെള്ളമൊന്നും ഇല്ലാതെ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് കറക്റ്റ് കൺസിസ്റ്റൻസിൽ മിക്സ് ചെയ്ത് രാവിലെ ഓവർനൈറ്റ് വെക്കുക. രാവിലെ എടുക്കുമ്പോൾ കുറച്ച് നമുക്ക് വെള്ളം വേണമെന്നാൽ കുറച്ചുകൂടെ കട്ടൻ ചായ എന്തെങ്കിലും ഒഴിച്ച് മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് ബാക്കി ഒന്ന് ലിക്വിഡ് ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു പരുവത്തിൽ നല്ല കട്ടക്കറുപ്പായിട്ട് കിട്ടും. ഇത് നമ്മൾ ഉണങ്ങിയ മുടിയിൽ നല്ലതായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നരച്ച മുടിയിൽ ഏത് പ്രായക്കാർക്കും ചെയ്യാം. 1.5 മണിക്കൂർ, ആഴ്ച ഒരു തവണ 1.5 മണിക്കൂർ തന്നെ ഇരിക്കണം. ഇരുന്നതിന് ശേഷം നമ്മൾ പ്ലെയിൻ വാഷ് ചെയ്ത് കഴുകി കളയുക. അപ്പം ആദ്യത്തെ തവണ റിസൾട്ട് കിട്ടുന്നില്ലാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് ആദ്യത്തെ ഫസ്റ്റ് തവണ ഒന്ന് ഷാമ്പു വാഷ് ചെയ്ത ഹെയറിൽ ഹെന്നാക്കൂട്ട് ചെയ്തതിന് ശേഷം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഉമ്മച്ചിക്ക് ഒരു കെമിക്കലും യൂസ് ചെയ്യാത്തതുകൊണ്ട് ഏകദേശം ഒരു 75% മുടി കറുപ്പായിരുന്നു. അതുപോലെ തന്നെ കുറച്ച് വെളുത്ത മുടികളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഹെയർ ഡൈ ആണ്. ആദ്യത്തെ തവണ മിക്കവാറും ഡൈ ഒന്നും ചെയ്യാതെ കെമിക്കൽ ചെയ്യാത്ത ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും. കിട്ടാത്തവരെ 1-2 തവണ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് മാസത്തിൽ 2-3 തവണ ചെയ്ത് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മുടി നല്ല കട്ട് കറുപ്പായിട്ടിരിക്കും. എല്ലാവരും ചെയ്ത് നോക്കാൻ മറക്കല്ല കേട്ടോ.